ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിലെ വനിതകൾ നടത്തിയ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കം കുറിച്ചത്. സ്വന്തം ജോലിസ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി സ്ത്രീകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ ഓർമ്മയിൽ ഇന്ന് വനിതാ ദിനം ആഘോഷിച്ചു. സ്ത്രീകളുടെ നേട്ടങ്ങൾ, ലിംഗസമത്വത്തിനായുള്ള നിരന്തരമായ പോരാട്ടം എന്നിവ ആഘോഷിക്കുന്ന ഒരു ആഗോള പരിപാടിയാണിത്.
State service pensioners association Kaipamangalam, Kodungallur, Nattika ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷവും സെമിനാറും നടന്നു. മതിലകം ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടികൾ K S S P A വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് എ എസ് നദീറ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം ബ്ലോക്ക് സെക്രട്ടറി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary T M Kunjumoideen, Mathilakam block Congress president Sunil P Menon, Kaipamangalam panchayat president Shobhana Ravi, വനിതാ forum Kaipamangalam president K H Laila, വനിതാ forum Kodungallur president M S Rani, Edavilangu panchayat member Josmi Titus എന്നിവർ സംസാരിച്ചു. സ്ത്രീകളുടെ സാമൂഹിക പദവി എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് കെ എം ബഷീർ പഠന ക്ലാസ് നയിച്ചു. തുടർന്ന് നടന്ന വിനോദ പരിപാടികളിൽ വനിതാ പ്രതിനിധികൾ സജീവമായി പങ്കെടുത്തു. State service pensioners union Kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനാചരണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സി ജി ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് പ്രധാന അധ്യാപികയും ചലച്ചിത്ര നടിയുമായ ജാസ്മിൻ മുഖ്യപ്രഭാഷണം നടത്തി. Block secretary N A M Ashraf, Vanithavedi convener C C Vatsala, മുതിർന്ന പെൻഷനറും എഴുത്തുകാരിയും നർത്തകിയുമായ ഉഷാദേവി, കൊച്ചമ്മു, സിന്ദ രാധ, സിന്ദ, ശാരദ, സുശീല, പ്രീതി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വനിതകളെ ആദരിക്കുകയും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവ്വദേശീയ മഹിളാ ദിനം ആഘോഷിച്ചു. ആഘോഷത്തിനോടനുബന്ധിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി മാള ടൗൺ ചുറ്റി മാളിയക്കൽ ഗാർഡനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി അധ്യക്ഷത വഹിച്ചു. സിന്ധു ജയൻ, കെ ആർ സീത, വത്സല ബാബു, മഞ്ജുള അരുണൻ, സന്ധ്യ നൈസൻ, ഷീജ പ്രശാന്ത്, ഗീതാ ഭരതൻ, ടി ആർ മീര തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. കൊടകര സഹൃദയ College of Advanced Studies I Q A സിയുടെ നേതൃത്വത്തിൽ കോളേജിലെ വിവിധ ക്ലബ്ബുകളുടെയും സെല്ലുകളുടെയും സഹകരണത്തോടെ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാർച്ച് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ വിവിധ ശില്പശാലകൾ, ആർച്ച എന്ന പേരിൽ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം, എക്സിബിഷനുകൾ, കാർഷിക വിളവെടുപ്പ്, രക്തദാനം, വിപണനമേളകൾ എന്നിവ സംഘടിപ്പിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച തൃശൂർ ജില്ലയിലെ പ്രഗത്ഭ വനിതകളെ വിമൺ ഡെവലപ്മെന്റ് സെല്ലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. Doctor Jean Joy, doctor Akhila K S, R J Achu, Shruti K S, Sumu Scaria എന്നിവർ ആദരവിന് അർഹരായി. Sahrudaya College of Advanced Studies Executive Director Father Davis Chinginiyadan, Principal Doctor Joy K L, Vice Principal Doctor K Karuna എന്നിവർ നേതൃത്വം നൽകി. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ സംരംഭം ചെയ്യുന്ന സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെയും ഫെഡറൽ ബാങ്കിന്റെയും സഹായത്തോടെ കുറഞ്ഞ പലിശ നിരക്കിൽ മൂന്നര കോടി രൂപയുടെ വായ്പാ വിതരണവും ലോക വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ആലുവ saint Xavier's College Principal Professor Doctor Milan France നിർവഹിച്ചു. കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രശസ്ത പിന്നണി ഗായകനും വൈദികനുമായ ഫാദർ ബിബിൻ ജോർജ് മുഖ്യാതിഥിയായി. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation Thrissur assistant general manager Jithin P P ഒന്നര കോടി രൂപയുടെ വായ്പാ വിതരണവും കൊടുങ്ങല്ലൂർ ഫെഡറൽ ബാങ്ക് ബ്രാഞ്ച് മാനേജർ വഹീദ ബീഗം രണ്ട് കോടി രൂപയുടെ വായ്പാ വിതരണ ഉദ്ഘാടനവും നടത്തി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson L C Paul, ward councillor V M Johny, L I C of India Kodungallur branch manager Hariprasad, R B I financial literacy counsellor Rani Nixon എന്നിവർ സംസാരിച്ചു. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കാണത്തിൽ നേതൃത്വം നൽകി. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. എസ് എച്ച് ജി അംഗങ്ങളുടെ കലാപരിപാടികളും വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു.